ോ ഉഷ പുല്ലിട്ട് കൊണ്ടുവരും കൊണ്ടു വരേ അതല്ലോച്ചത് വിചാരിച്ചൊരു കാര്യം നടക്കില്ല ഇന്ന് ഞായറാഴ്ചയല്ലേ ഹലോ ഇന്ന് ഞായറാഴ്ച അതെ പറഞ്ഞത് ഇറച്ചിക്കാടേന്ന് പോയിട്ട് രണ്ട് കിലോ ബീഫും കൂടെ കപ്പയും വാങ്ങി വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചത് എന്നിട്ട് എന്തുണ്ടായി ഹലോ ഞാൻ വരുമ്പോഴേക്ക് പോയോന്ന് എനിക്ക് അറിയില്ല അപ്പൊ അളയിച്ചാർ വിളിച്ചിട്ട് എവിടെ നിന്നോ പങ്ക് കിട്ടിയ ഇറച്ചി കൊണ്ടുവന്നിട്ട് വീട്ടിൽ വന്നിട്ട് വെക്കാൻ പറയണെ ഞാൻ വിചാരിച്ചു വല്ല കാര്യം നടക്കുന്നുണ്ടോ അല്ലോ എനിക്കറിയില്ലേ ശൈല ഹലോ ഞാൻ പറഞ്ഞു നിന്ന് കേൾക്കൂ എനിക്കറിയില്ല വല്യപ്പോ എനിക്ക് ഒന്നും അറിയില്ല ഞാൻ ചാല കുടിക്കടോ ഞാനും ചാല കുടിക്കണ്ട ഞാൻ വിചാരിച്ചു നല്ല കാര്യം നടക്കുന്നുണ്ടോ ഞാൻ വിചാരിച്ചു ഉഷ ബസിൽ കയറിയിട്ട് നാല് പേരൊക്കെ കണ്ട് ആ കാറ്റ് കൊണ്ട് സന്തോഷത്തോടെ പോകാന്ന് വിചാരിച്ചതാ നല്ല കാര്യം നടക്കുന്നുണ്ടോ എന്റെ ശശിയുടെ ആരൊക്കെ കൊണ്ടുപോയി പോയി പോലെ പോവാൻഡാവും പോ പോ